പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും ഒല്ലൂർ എം എൽ എയുമായ കെ രാജൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തുള്ള വിമുക്ത ഭടന്മാരെയും ഡോക്ടറേറ്റ് നേടിയവരെയും സ്കൂൾ കലാമത്സരങ്ങളിൽ വിജയികളായവരെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും I S O certification നേടിയ കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങളെയും വേദിയിൽ ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന റിപ്പോർട്ട് റിസോഴ്സ് പേഴ്സൺ ജയകൃഷ്ണൻ സി ജിയും ഗ്രാമപഞ്ചായത്ത് വികസന റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അക്കൗണ്ടന്റ് ലിസ ചെറിയാനും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Savithri Sadanandan, Ollukkara panchayat president K R Ravi, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ വി സജു, പി എസ് വിനയൻ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ഈ പഞ്ചായത്തിൽ പുതിയ സംരംഭകർ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അഞ്ഞൂറ്റി രണ്ട് പേർക്ക് പുതിയതായിട്ട് തൊഴിൽ ലഭിക്കുകയുണ്ടായി. കുടുംബശ്രീ മുഖേന നിരവധി സ്ത്രീകൾക്കാണ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വായ്പകൾ നൽകിയിട്ടുള്ളത്. കുടുംബശ്രീയെ കുറിച്ച് പറയുമ്പോൾ സ്ത്രീ ശാക്തീകരണ രംഗത്തുള്ള മുന്നേറ്റം മാത്രമല്ല, കൃത്യമാർന്ന അടുക്കും ചിട്ടയോടെയുള്ള പ്രവർത്തനം മൂലം നമ്മുടെ പഞ്ചായത്തിലെ കുടുംബശ്രീക്ക് I S O certification ഈയിടെയാണ് ലഭിച്ചത്. പഞ്ചായത്തിലെ കുടുംബശ്രീക്ക് മാത്രമല്ല, നമ്മുടെ മന്ത്രിക്ക് അഹങ്കരിക്കാനുള്ള ഒരു വക കൂടി അതിലൂടെ കിട്ടി. ഒല്ലൂർ, കേരളത്തിലെ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം ആറ് കുടുംബശ്രീ സി ഡി എസുകളുള്ള ആറ് കുടുംബശ്രീ സി ഡി എസുകൾക്കും I S O certification ലഭിക്കുകയുണ്ടായി. ഈ അഭിനന്ദിക്കുക എന്ന്.
ഒരു പുതിയ കേരള പിറവി ദിനത്തിലേക്ക് പോവുകയാണ് നവംബർ ഒന്ന്. ആ കേരള പിറവി ദിനത്തിന്റെ പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ജനനം കൊണ്ടതിന്റെ പിറന്നാളുകൾ ആഘോഷിക്കുന്ന മൂക്കുതാഴോട്ട് നീണ്ട മൂന്നര കോടി മലയാളിയുടെ പിറന്നാൾ ദിനം ഇത്തവണ സമാനതകളില്ലാത്ത വിധം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അഭിമാനകരമായ ഒരടയാളപ്പെടുത്തലാണ്. കേരളത്തിൽ ഈ ഗവൺമെന്റിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് ചർച്ച ചെയ്ത് നാലു വർഷക്കാലം എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാ വകുപ്പുകളെയും കൂട്ടിയോജിപ്പിച്ച് കേരളത്തിലെ കുടുംബശ്രീ എന്ന സ്ത്രീകളുടെ മഹാപ്രസ്ഥാനം കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ ഒരു ദുരിതത്തിനും ദുരന്തത്തിനും ദുഃഖത്തിനും വിട്ടുകൊടുക്കില്ലെന്ന പ്രതിജ്ഞയോടെ നാം നടത്തിയ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന നവംബർ ഒന്നിന് കേരളത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ തലയ്ക്കുമീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര കരുത്തോടെ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിന്റെ നിയമസഭ ആ ദാരിദ്ര്യമുക്ത കേരളത്തിന്റെ പ്രഖ്യാപനത്തിനു വേണ്ടി യോഗം ചേരുകയാണ് എന്ന അപൂർവമായ പ്രത്യേകത കൂടി ഈ ഗവൺമെന്റിനും ഈ നിയമസഭയ്ക്കും രാഷ്ട്രീയത്തിനതീതമായി ലഭിക്കാൻ പോകുന്ന ഒരു വികസന മുദ്രാവാക്യം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതിദാരിദ്ര്യത്തിൽ നിന്ന് കേരളത്തെ മാറ്റൽ മുതൽ വിഴിഞ്ഞത്തെ തുറമുഖം വരെ സർവതല സ്പർശിയായിട്ടുള്ള വികസനത്തിന്റെ പെരുമഴക്കാലം കേരളത്തിന്റെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുമ്പോ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് യഥാർത്ഥത്തിൽ ആ കേരള വികസനത്തിന്റെ ഒരു മിനിയേച്ചറാണ് എന്നിവിടെ പറഞ്ഞു വെക്കുകയാണ്. ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ എത്തിച്ചേരാത്ത മേഖലകൾ ഇനി എവിടെയുണ്ട് മാഷയുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ. കേരളത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മനുഷ്യന്റെ ആവശ്യവും അവന്റെ അഭിമാനബോധവും പുതിയ തലമുറയെ പൂർണ്ണമായും സമാനതകളില്ലാത്ത വിധത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ വഴിയിലേക്ക് കടന്നു പോകണം എന്നല്ലേ. കേരളത്തെ നോക്കി ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ വിളിക്കാൻ പ്രേരിപ്പിച്ച അടിസ്ഥാന ഘടകങ്ങളിലൊന്ന് മനുഷ്യനെ പോലെ ജീവിക്കാൻ, മനുഷ്യനെ പോലെ ജീവിച്ചു മരിക്കാൻ പറ്റാത്ത ഒരു കാലത്തിന്റെ അടയാളപ്പെടുത്തലാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചമി എന്ന കുട്ടിക്ക് ജാതിയിൽ താഴ്ന്നവളായതുകൊണ്ട് അക്ഷരം പഠിക്കാൻ ഒരു പള്ളിക്കൂടത്തിന്റെ കവാടങ്ങൾ അടച്ചിട്ട ദുരന്ത മുഹൂർത്തത്തിൽ നിന്നാണ്. ഞാൻ വെറുതെ ഒന്ന് ഒറ്റ കയ്യിൽ നിന്ന് തൂക്കി നോക്കി. സാധാരണ ചില ആളുകൾ പറയുമല്ലോ, മുട്ടിൽ വെച്ച് എഴുതി നോക്കി. സർക്കാരിന്റെ ഫണ്ടും എം എൽ എ ഫണ്ടും മാത്രമാണ് ഞാൻ മുട്ടിൽ എഴുതിയത്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എഴുതാൻ ഇനി ബാക്കിയുണ്ട്. പ്രാഥമികമായി മുട്ടിൽ അങ്ങനെ എഴുതി നോക്കിയപ്പോ മാഷെ, ഈ കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയിൽ പാണഞ്ചേരി എന്ന ഈ പഞ്ചായത്തിനകത്തു മാത്രം കേരളത്തിലെ ഗവൺമെന്റ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ച തുക മുപ്പത്തഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.